നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന 34, 46 വയസ്സുള്ള രണ്ട് ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 34 വയസ്സുള്ള ജിഷയുടെ ഡീറ്റെയിൽസാണ്. ജിഷയുടെ ക്വാളിഫിക്കേഷൻ SSLC. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ വൈക്കം ഭാഗത്താണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഇവർക്കുള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് 42 വയസ്സ് വരെയുള്ള ഹിന്ദു വിഭാഗത്തിലെ എല്ലാ കാസ്റ്റിലും വരുന്ന പ്രപ്പോസൽ പരിഗണിക്കുമെന്ന് അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് മിനിയുടെയാണ്. മിനിയുടെ വീട് വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. 46 വയസ്സാണ്. ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. ആൾ ഡിവോഴ്സാണ്. രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളുടെ marriage കഴിഞ്ഞതാണ്. ഇവർ ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെ ഉള്ള സ്ത്രീയാണ്. കളറ് വൈറ്റ് ആണ്. Qualification SSLC. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് 55 വയസ്സ് വരെയുള്ള ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. കേരളത്തിൽ എവിടെയായാലും കുഴപ്പമില്ല. മുസ്ലിം ഒഴികെ ബാക്കി കാസ്റ്റിൽ വരുന്ന പ്രപ്പോസൽ പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും വരുന്നവരുടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ഞങ്ങളുടെ മുൻ വീഡിയോസും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.